നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു പാരസൈറ്റാണ് വെര എന്ന് പറയുന്നത്. നമ്മുടെ മനുഷ്യ ശരീരത്തിലും മൃഗങ്ങളുടെ എല്ലാം വൻകുടലിലും ചെറുകുടലിലൊക്കെ ആയിട്ട് വളരുന്ന ഒരു പാരസൈറ്റാണ് വെര എന്ന് പറയുന്നത്. അപ്പോൾ ഈ വെരയുടെ ഒരു സെൽ വ്യൂ അതെങ്ങനെ ഉണ്ടാവും, മൈക്രോസ്കോപ്പിലൂടെ നോക്കുമ്പോൾ എങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു സെൽ വ്യൂ എങ്ങനെയായിരിക്കും എന്ന് കാണിക്കാനാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഒരു കൗതുകത്തിന് വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ എങ്ങനെയാണ് വെരയുടെ സെൽ വ്യൂ എങ്ങനെയാണ് നോക്കാം. ഇങ്ങനെയാണ് ഒരു സ്റ്റെയിനൊക്കെ ഒഴിച്ചിട്ടുള്ള ഒരു വെരയുടെ ഒരു സ്റ്റെയിന് ഒരു മൈക്രോസ്കോപ്പിക് വ്യൂ വരുന്നത്. അതിൻ്റെ ആ റെഡ്നെസ് കാണുന്ന അറ്റത്തെ ഭാഗം ഇങ്ങനെ എപ്പിഡെർമിസ്, പിന്നെ എഗ്സ് ഒക്കെ വരുന്ന ഭാഗങ്ങൾ, പിന്നെ അതിൻ്റെ ആ എല്ലാ സെല്ലുമായി സെൽ മെംബ്രെയിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ മൈക്രോസ്കോപ്പിലൂടെ കാണുന്നത്. കുറച്ചും കൂടി ഒരു സൂമിങ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ആ ഭാഗങ്ങൾ, ആ കോശങ്ങളുടെ പെട്ട എല്ലാ ഭാഗങ്ങളും നമുക്ക് കാണാൻ സാധിക്കും.